ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്നത് ജലനിധിൻ്റെ പൈപ്പ് വെക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ പൈപ്പൊക്കെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ മേലെ കുറച്ച് ചെറിയൊരു പച്ചക്കറി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു മുളക്, വെള്ള ഉണ്ട മുളകാട്ടോ. ഇത് ഞാൻ വിത്തിട്ടിട്ട് മുളപ്പിച്ചെടുത്ത തൈകളാണ്. അപ്പോൾ അത് വലുതായിട്ട് കായ്ച്ചിട്ട് വേണം വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചതാട്ടോ. അപ്പോൾ എന്തായാലും അത് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കുറേ മുന്നേ ഞാൻ ചീര ഇട്ടിരുന്നല്ലോ വിത്ത്. അപ്പോൾ ആകെ ഒരു തൈയാട്ടുണ്ടായത്, ബാക്കിയൊക്കെ അങ്ങോട്ട് പോയിട്ടോ, ഉണങ്ങി പോയി. പിന്നെ അതാ നമ്മളെ പേരക്ക അടുത്ത് ഒന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ കവറൊക്കെ കെട്ടിക്കൊടുത്താട്ടോ. പിന്നെ ഒന്ന് നല്ല മൂത്ത് പഴുത്ത് നിന്നത് നമ്മളെ മയിൽ തിന്നുപോയി, നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതാട്ടോ പൈപ്പൊക്കെ വെച്ചിക്കണ് നല്ല. ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വേഗം വന്നാൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ കഴിഞ്ഞ് നമ്മളിതാ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോട്ടെ. അപ്പോൾ രാവിലെ ചായക്ക് കടി നമ്മൾ പുറത്തുനിന്ന് ചപ്പാത്തി വാങ്ങിയതായിരുന്നു കേട്ടോ. രാവിലെ കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മുടെ കാക്കതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ കുറച്ച് മത്തൻ്റെ ഇലയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട് താളിപ്പിനായിട്ട്. പിന്നെ നമ്മൾ നല്ലൊരു നാടൻ കൂട്ടാനുണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല പൂ പൂളയും അതുപോലെ ചേമ്പും തണ്ടും കറുവത്തൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി കൂട്ടാനും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചിക്കൻ കറി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിക്കുള്ള സംഭവങ്ങളൊക്കെ അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതാ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് തക്കാളി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മത്തൻ്റെ ഇല കേട്ടോ. മത്തൻ്റെ ഇല കുറേ എപ്പോഴും ഞാനിത് <laughs> കുറേ ദിവസമായിട്ട് മത്തൻ്റെ ഇല കഴിക്കണം. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മത്തൻ്റെ ഇല താളിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. അതിൻ്റെ ഒരു മണം, ഒരു വെള്ളം കിട്ടിയാൽ മതി നമുക്ക് ചോറ് തിന്നാൻ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളതൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും നമ്മളമ്മ ഇതൊക്കെ കട്ട് ചെയ്ത് നല്ല ചൊറുക്കാക്കി തന്നിരിക്കണം കേട്ടോ. ചെമ്പും തണ്ടും പൂളക്കിഴങ്ങും അതുപോലെ കറുവത്തൊക്കെ. ഇനി അതൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കറിലൊക്കെ റെഡിയാക്കി നമ്മൾ കരണ്ടടുപ്പിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിരിക്കണം. ഇതിപ്പോൾ ഉള്ളിയും തക്കാളിയും വാട്ടി വാട്ടുകയാണ് കേട്ടോ, നമ്മളെ ചിക്കൻക്കുള്ള ചിക്കൻ കറിക്കുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം വാട്ടി ഇതാ സെറ്റായി വന്നേക്കണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിക്ക് കുരുമുളകൊക്കെ ഞാൻ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്താണ് കേട്ടോ. അങ്ങനെ അതും അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ല സെറ്റാക്കി എടുക്കണം.
അപ്പോൾ ഇന്നത്തെ നമ്മൾ പൂളക്കും പടുകൂട്ടാന്നും പറയും കേട്ടോ. ഇവിടെ പടുകൂട്ടാനേക്ക് ഉള്ളൊരു കറിയാണ് കേട്ടോ ചിക്കൻ കറിയും പടുകൂട്ടാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പൂള തനിച്ച് വേവിച്ചാലും ചിക്കൻ കറിയോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു തേങ്ങയൊക്കെ അരച്ച് ഒഴിക്കണം കേട്ടോ. ഇനിയേക്ക് കൂട്ടാനൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വെന്ത് സെറ്റായി വരട്ടെ. ഇനിയിപ്പോൾ അതാ നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, അതുപോലെ തന്നെ ചിക്കൻ മസാലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ പച്ചമണം പോണത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതും സെറ്റായി. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരവണം, അരക്കണം. അതിനൊക്കെ ഇതാ ഞാൻ ഇതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് അതിമൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ചിക്കൻ്റെ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അതിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ട് ഒഴിക്കണില്ല കേട്ടോ. അപ്പോൾ ചിക്കനിൽ നമ്മൾ കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത്രയും ചെറിയ കുറച്ച് ഗ്രേവി പോലെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതും നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതാ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പടുകൂട്ടാൻ്റെ സംഭവങ്ങളൊക്കെ വെന്തിക്കണം കേട്ടോ. പടുകൂട്ട് ഇതിലിപ്പോൾ ചേമ്പ്, ചേന, മത്ത അങ്ങനെയൊക്കെ ഇടും. പല എല്ലാതും ഇട്ടിട്ട് വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലിട്ടത് ചേമ്പും തണ്ടും പൂളക്കിഴങ്ങും അതുപോലെ കറുവത്തും മാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ കേട്ടോ, നല്ലതുപോലെ ഒന്നും അരച്ചിട്ടില്ല, കുറച്ച് ചെറുതായിട്ടൊരു തെരതെരപ്പോട് കൂടിയിട്ടോ. അപ്പോഴാണ് കൂട്ടാൻ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചേക്ക് ചേർത്തത് പച്ചമുളകും ചെറിയ ജീരകം, കുരുമുളക്, അതുപോലെ വെളുത്തുള്ളി ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങയൊക്കെ അരച്ചത്. അപ്പോൾ നല്ലൊരു മണം, നല്ല രുചിയാണ് കഴിക്കാൻ തന്നെ കേട്ടോ. അപ്പോൾ അതാ എന്തായാലും ഇനി നമുക്ക് നമ്മൾ മൺചട്ടിയൊക്കെ ഞാനിതാ ഗ്യാസുമ്മ വെച്ച് കൊടുത്തേക്കണ്. അതൊന്ന് ചൂടായ ശേഷം കുറച്ച് കടുകൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കറിവേപ്പില എടുക്കണം എന്ന് പറഞ്ഞ് രാവിലെ പോയതാട്ടോ. പക്ഷേ ആ തിരക്കിൽ വീഡിയോ എടുത്ത് അവിടെ മുളക് തൈയൊക്കെ കണ്ട് നിന്ന് അങ്ങനെ ഇതിൽ പിന്നെ കറിവേപ്പില എടുക്കാൻ മറന്നു പോന്നു കേട്ടോ. പിന്നെ പൈപ്പിട്ടതും ഒക്കെ നോക്കി അങ്ങനെ പോന്നപ്പോൾ അപ്പം എന്തായാലും കറിവേപ്പില ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി ഒന്ന് ഒന്ന് കൂടി ഞാൻ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കൂട്ടാനിതൊന്ന് കടുവറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ നല്ല പൊടിയുള്ള പൂളയാണ് കേട്ടോ. നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നൊരു പൂള പൂളയും കറുവത്തും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിക്ക് കേട്ടോ, ഒരു കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു രസമാണ് ഇങ്ങനത്തെ ഒരു കൂട്ടാൻ. നല്ല നാടൻ കൂട്ടാൻ. പണ്ടത്തെ ആളുകളൊക്കെ ഇങ്ങനത്തെ കഞ്ഞിയും കൂട്ടാനൊക്കെ കഴിച്ച് ആ ആരോഗ്യമാണ് ഇപ്പോഴും അവർക്ക് കേട്ടോ. നമുക്കൊന്നും ഇനിയിപ്പോൾ നമ്മളെ തലമുറക്കൊന്നും ആ ആരോഗ്യം കിട്ട കിട്ടണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നല്ല അടിപൊളി ചിക്കൻ കറിയും നല്ല സൂപ്പർ പടു കൂട്ടാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ മത്തൻ്റെ ഇല ഉണ്ട്, അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് രാവിലെ ഞാൻ ചായ കുടിച്ചത് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. ഒന്ന് ഒരു അർജൻറ്റിൽ ചായ കുടിച്ചങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോഴാണ് അവർ വിളിച്ചത്. അപ്പോൾ ഞാൻ ചായയൊന്നും വല്ലാതെ കഴിക്കാതെ ഒരു മണ്ടലാട്ടോ. അപ്പോൾ പിന്നെ ചിക്കൻ കറി ആയപ്പോൾ നമ്മൾ രാവിലത്തെ കുറച്ച് ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം അടുത്ത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ കറി കണ്ടാൽ പിന്നെ നമുക്ക് ചപ്പാത്തിയോ പൊറാട്ടയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ വിടൂലല്ലോ അല്ലേ. അപ്പോൾ അതാ നല്ല മസാല ഒക്കെ ഇന്നത്തെ എന്താ അറിയില്ല കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് വന്നിരിക്കണ്. ചിക്കൻ മസാല വേറൊരു എന്തോ കനക ചിക്കൻ മസാല പറഞ്ഞിട്ടൊരു പൊടിയാട്ടോ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അതിട്ടപ്പോൾ നല്ല പത്ത് രൂപേൻ്റെ ഒരു പാക്കായിരുന്നു. ഞാനെപ്പോഴും ഈസ്റ്റൻ്റെ വാങ്ങുക കേട്ടോ. അപ്പോൾ അത് അവിടെ ഇല്ലാത്ത കാരണം അത് പത്ത് രൂപേൻ്റെ വാങ്ങിയത്. പക്ഷേ ആ പൊടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാട്ടോ നമ്മൾ അടുക്കളേൻ്റെ അവിടുത്തെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ അധികം ചോറ് കഴിക്കലും ചായ കുടിക്കലൊക്കെ ചെയ്യാറ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാനൊക്കെ. അപ്പോൾ ഉമ്മ ഉണ്ട് കേട്ടോ അപ്പുറത്ത് ഇങ്ങനെ നിൽക്കണു. അങ്ങനെ ചായ കുടിയൊക്കെ ഇതാ കഴിഞ്ഞ് ഇനിയിപ്പോൾ മത്തൻ്റെ ഇല ഒന്ന് താളിച്ചെടുക്കാണ്ട്. അപ്പോൾ എന്തായാലും തിന്ന പാത്രം ഞാനവിടെ വെക്കുമ്പോൾ എപ്പോഴും ഉമ്മ പറയും തിന്ന പാത്രം വേഗം കഴുകി വെക്കണം, അതങ്ങനെ അവിടെ ഇട്ട് വെക്കാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ചായ കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പോൾ മത്തൻ്റെ ഇല ഒന്ന് താളിച്ചാൽ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞല്ലോ, തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. ഇനി അലക്കുക, കുളിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ഇലയൊക്കെ ഒന്ന് താളിച്ചെടുത്ത് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ഓക്കെ.